ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് സംസാരിച്ച ഒരു യുവതി പങ്കുവച്ച ഒരു വിഷമമാണ് പറയുന്നത്. ഈ പെൺകുട്ടിയും ഭർത്താവും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. ജാതകപ്പൊരുത്തമൊക്കെ നന്നായിട്ടുണ്ട്. ഇവരുടെ പ്രണയ വിവാഹം തന്നെയായിരുന്നു. ഇപ്പോഴും നന്നായിട്ട് ജീവിച്ച് പോവുകയാണ്. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഇവരൊരു ജ്യോതിഷനെ കാണാൻ പോവുകയാണ്. അവർക്കൊരു ബിസിനസ്സിൻ്റെ കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, സമയം നല്ലതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അവിടെ ചെല്ലുന്നത്. അപ്പോൾ ഈ ജാതകം പരിശോധിച്ചിട്ട് ജ്യോതിഷൻ ഒരു കാര്യം പറഞ്ഞു. മറ്റൊന്നുമല്ല, ഈ ഭർത്താവിന് രണ്ട് വിവാഹത്തിന് യോഗമുണ്ട്, അതുകൊണ്ട് കുറച്ച് സൂക്ഷിക്കണം, ഇതാണ് പറഞ്ഞത്. രണ്ട് വിവാഹത്തിന് യോഗം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് ഭാര്യ മരണപ്പെട്ടു പോയിട്ടാവാം, അല്ലെങ്കിൽ ഭാര്യയുമായിട്ട് ഡിവോഴ്സായിട്ട് ആകാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റൊരു ബന്ധം ഉണ്ടായിട്ട്, അതായത് ലീഗലി അല്ലാത്ത ഒരു ബന്ധം ഉണ്ടായി വരാം എന്നിങ്ങനെയാണ് പറഞ്ഞത്. ഇത് ഈ മൂന്ന് കാര്യമായാലും ഈ ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയ ഷോക്കായി മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ അവർ വീട്ടിൽ വന്ന് ഇതൊക്കെ സംസാരിച്ചിട്ട് വീണ്ടും അവർ ജ്യോതിഷനെ കാണാൻ ചെന്നു. അപ്പോൾ ജ്യോതിഷൻ പറഞ്ഞു, ഈ പ്രശ്നം ഇതിങ്ങനെ തന്നെ നിലനിൽക്കും, പക്ഷേ നമുക്ക് ചില മാർഗങ്ങളുണ്ട്, ചില പൂജാ പദ്ധതികളുണ്ട്. ആ പൂജാ പദ്ധതികളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെങ്കിൽ അത് ദാമ്പത്യ ബന്ധം വേർപിരിഞ്ഞ് പോവുകയൊന്നുമില്ല, പക്ഷേ കുറച്ച് ചിലവാകും. അതിന് ഏകദേശം രണ്ടര ലക്ഷത്തോളം രൂപയുടെ ചില ഹോമ പൂജാ പദ്ധതികളുണ്ട്. ദീർഘസുമംഗലി ഹോമവും ബാണേശി പൂജയും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറയുകയാണ്. ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിൽക്കുന്ന കർമ്മമാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. ഈ ദമ്പതികളാകട്ടെ എവിടെ നിന്നൊക്കെ കുറച്ച് കാശൊക്കെ കടം മറിച്ചൊക്കെയാണ് പുതിയ ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അവർക്ക് ഈ രണ്ടര ലക്ഷം രൂപ എടുത്ത് അവിടെ ചിലവഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ബിസിനസ്സിലേക്കൊന്നുമില്ല. അപ്പോൾ ആകെ കൂടി പ്രശ്നത്തിൽ കുരുങ്ങിയിരിക്കുകയാണ്. ഇവരുടെ ആ ഒത്തൊരുമയൊക്കെ ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പരസ്പരം സംസാരിക്കാൻ പോലും ഇപ്പം ഭർത്താവ് അകാരണമായി ദേഷ്യപ്പെടുന്നു എന്നാണ് ഈ യുവതി പറയുന്നത്. ഇത് തന്നിൽ നിന്ന് അകന്നു മാറാനുള്ള കാരണമാകുമോ, ഇങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ സംഭവിക്കുക എന്നൊക്കെ ചോദിച്ച് ഒരേ കരച്ചിലോട് കൂടിയാണ് ഈ യുവതി സംസാരിക്കുന്നത്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത്തരം ഒരു കാര്യം നിങ്ങളടുത്ത് പങ്കുവെക്കണം, ഇതിൻ്റെ പ്രസക്തി എന്താണെന്നുള്ള കാര്യം നിങ്ങളടുത്ത് ഒന്ന് ബോധ്യപ്പെടുത്തണം എന്നെനിക്കുണ്ട്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലോ ഉള്ള ഒരാൾക്ക് വളരെയധികം സഹായകരമാകുന്ന ഒരു വീഡിയോ ആവും എന്നുള്ളതിൽ എനിക്ക് സംശയമൊന്നുമില്ല.
താല്പര്യമുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ട് കേൾക്കണം, ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്ത് പോകാതെ പൂർണ്ണമായിട്ട് കേൾക്കണം. നിങ്ങൾക്കിത് ഗുണം ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാൾക്ക് ഈ നിർദ്ദേശം നൽകാനും കഴിയുന്നൊരു കാര്യമാണ് ഞാനിതിൽ പറയാൻ പോകുന്നത്. നമസ്കാരം, ഞാൻ R J Iyer Harichandhanamadom, Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്തിട്ട് മുന്നോട്ട് പോകണം. കാരണം എന്താ പറഞ്ഞാൽ ഇപ്പം വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുന്നവർക്കാണിത് റെക്കമെൻഡേഷനായിട്ട് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതൽ അറിവുകൾ ലഭിക്കാൻ ഇത് കാരണമാകും. അപ്പോൾ ഈ വിഷയം നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു ജാതകത്തിൽ പരിശോധന നടത്തുമ്പോൾ രണ്ട് വിവാഹം ഉണ്ടാകും, ഒന്നിലധികം വിവാഹം ഉണ്ടാകും എന്നൊക്കെ പറയുന്നത് പൊതുവിൽ കാണുന്നുണ്ട്. അപ്പോൾ ജാതകം ജ്യോതിഷമൊക്കെ പഠിക്കുന്നവർക്ക് രണ്ട് വിവാഹം എങ്ങനെയാണ് ഒരു ജാതകത്തിൽ വരുന്നത്? എൻ്റെ ഏഴാം ഭാവം കർക്കിടകം, കർക്കിടകത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ശുക്രനെ പോലെയും ചന്ദ്രനെ പോലെയൊക്കെയുള്ള കാര്യങ്ങളെയൊക്കെ മുൻനിർത്തി ഇട്ടാണ് പൊതുവിൽ ഈ രണ്ട് വിവാഹം എന്ന് പറയുന്ന കാര്യങ്ങളെയൊക്കെ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ രണ്ട് വിവാഹം എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ മുന്നേ ഉണ്ട്. ഈ ജ്യോതിഷം ഉണ്ടായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്, അറിയാലോ. ആ ഒരു കാലഘട്ടത്തിൽ ഉരുത്തിരിഞ്ഞ ഒരു ശാസ്ത്രശാഖയാണ് ജ്യോതിഷം. അന്നേ കാലഘട്ടത്തിൽ വിവാഹം എന്ന് പറയുന്നത് എത്ര വേണമെങ്കിലും ആവാം, അവിടെ ഒരു ലിമിറ്റൊന്നുമില്ല. അപ്പോൾ ഒന്നിലധികം വിവാഹം ഒരാൾക്കുണ്ട് എന്ന് പറയുന്നത് ഒരു ക്രെഡിറ്റായിട്ട് കാണുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ജ്യോതിഷം ഉണ്ടായത്. അതായത് നിന്റെ ജാതകത്തിൽ ഒരു വിവാഹമുള്ളൂ എന്ന് കേട്ട് കഴിഞ്ഞാൽ അയാൾക്ക് സങ്കടം വരും, നിനക്ക് ഒന്നിലധികം വിവാഹം ഉണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ അയാൾക്ക് സന്തോഷം വരും. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് ഈ ജ്യോതിഷം ഉരുത്തിരിയുന്നത്. അത് സ്ത്രീക്കായാലും അങ്ങനെ തന്നെയാണ്. ഒന്നിലധികം ഭർത്താക്കന്മാരെ കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ അന്ന് യുദ്ധങ്ങളും മറ്റൊക്കെയുള്ള കാലഘട്ടത്തിൽ അവരുടെ ഭർത്താവ് വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോകാനോ അല്ലെങ്കിൽ ഉത്തരവാദിത്വമില്ലാത്ത ഭർത്താവ് മാറിപ്പോകാനോ ഒക്കെയുള്ള സാധ്യത കൂടുതലുള്ള ഒരു കാലഘട്ടത്തിൽ ആ സ്ത്രീക്കൊരു തുണ കിട്ടാൻ ഒരു ഭർത്താവും കൂടെ വരുമെന്ന് കേൾക്കുമ്പോൾ ആ സ്ത്രീക്ക് ഒരു ആശ്വാസം, ആ കുടുംബക്കാർക്കൊരു ആശ്വാസമായിരുന്നു. അങ്ങനെയുള്ളൊരു കാലഘട്ടമായിരുന്നു. അപ്പോൾ അന്നേ കാലഘട്ടത്തിൽ ഈ ഒന്നിലധികം വിവാഹം ജാതകത്തിൽ കാണുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് ചിന്തിച്ചിരുന്നത്. ഇനി നമുക്ക് മറ്റൊരു കാര്യത്തിലേക്ക് വരാം. നമ്മുടെ ജാതകം, പണ്ടത്തെ കുറച്ച് ജാതകങ്ങളൊക്കെ ഞാൻ പരിശോധിച്ചപ്പോൾ മുത്തശ്ശിമാരുടെ മുത്തശ്ശന്മാരുടെയൊക്കെ അതിൽ ഒരു വാക്യമൊക്കെ എഴുതി വെച്ചിട്ട് പന്ത്രണ്ട് സത് സന്തതികളോട് ചേർന്ന് വാഴുക, പതിമൂന്ന് സന്തതികളോട് ചേർന്ന് വാഴുക, എട്ട് സന്തതികളോട് ചേർന്ന് വാഴുക എന്നൊക്കെ പറഞ്ഞ് പഴയ ജ്യോതിഷത്തിൽ എഴുതും. അതായത് ഒരാൾക്ക് പന്ത്രണ്ട് സന്തതികളുണ്ടാകും, ഒരാൾക്ക് എട്ട് സന്തതികളുണ്ടാകും എന്നൊക്കെയാണ് അതിൽ പറയുന്നത്. പക്ഷേ ഇന്നേ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഏതെങ്കിലും ഒരു ജാതകത്തിൽ ഇങ്ങനൊരു വാക്യം കാണും, പന്ത്രണ്ട് സന്തതികളോടൊപ്പം വാഴുക, എട്ട് സന്തതികളോടൊപ്പം വാഴുക എന്നൊക്കെ. അതായത് ഒരു തലമുറ, കുറച്ച് തലമുറ കഴിഞ്ഞപ്പം ഈ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്കെല്ലാം പ്രസവിക്കാനുള്ള ശേഷി കുറഞ്ഞതാണോ? പന്ത്രണ്ട് പ്രസവിക്കാൻ പറ്റാത്തതാണോ? അല്ലെങ്കിൽ പുരുഷന്മാർക്ക് എട്ടും പത്തും പന്ത്രണ്ടും കുട്ടികളെ ഉണ്ടാക്കാൻ പറ്റാത്തതാണോ? അതൊന്നുമല്ല.
നമ്മുടെ നാട്ടിലെ ഒരു നിലവാരം അനുസരിച്ച്, അതായത് സന്താനങ്ങളെ പ്രസവിക്കുക മാത്രമല്ല അവരെ പോറ്റി വളർത്തുക എന്നൊക്കെ പറയുന്നത് അത്രയധികം ശ്രദ്ധ വേണ്ടുന്ന കാര്യമായതുകൊണ്ട് തന്നെ രണ്ടും മൂന്നും ഒന്നും ഒക്കെ ആയിട്ട് കുട്ടികളുടെ എണ്ണം ചുരുക്കുകയാണ് ചെയ്തത്. നമുക്കിന്ന് വളർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ബുദ്ധിമുട്ടുകൾ അത് കാരണമാണ് സന്താനങ്ങളുടെ എണ്ണം കുറ ചുരുക്കിയത്. അപ്പോൾ ജാതകം പരിശോധിക്കുന്ന ഒരു ജ്യോതിഷന് ഇയാൾക്ക് കുറേ കുട്ടികളുണ്ടാകും എന്ന് ഉറപ്പുണ്ട്. പക്ഷെ അദ്ദേഹം അതിൽ എഴുതി വയ്ക്കില്ല. കാര്യം സന്താന സൗഭാഗ്യം ഉണ്ടായി വരും എന്ന് മാത്രമാണ് ഇന്ന് എഴുതി വയ്ക്കാറുള്ളത്, അല്ലേ? അതുപോലെ തന്നെ കല്യാണത്തിൻ്റെ കാര്യം, പണ്ട് കാലത്ത് ബാലവിവാഹം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ കുട്ടികളെ പത്തും പന്ത്രണ്ടും വയസ്സിൽ വിവാഹം കഴിപ്പിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അപ്പോൾ ജാതകങ്ങളിൽ സ്വാഭാവികമായിട്ടും പന്ത്രണ്ടാമത്തെ വയസ്സിലുള്ള വിവാഹം അല്ലെങ്കിൽ പതിമൂന്നാമത്തെ വയസ്സിലുള്ള വിവാഹമായിരിക്കും. പക്ഷേ നമ്മുടെ നിയമം മൂലം അത് പതിനെട്ട് വയസ്സിന് ശേഷം ആക്കിയപ്പോൾ പിന്നീട് ജാതകങ്ങളിലെല്ലാം പതിനെട്ട് വയസ്സിന് ശേഷമുള്ള ശുഭസമയത്തെ നോക്കിയിട്ടാണ് വിവാഹത്തിന് കുറിക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത് വയസ്സിനകത്ത്, ഇരുപത്തൊന്ന് വയസ്സിന് ഇരുപത്തിമൂന്ന് വയസ്സിന് ഇടയ്ക്ക് എന്നിങ്ങനെ ജാതകത്തിൽ എഴുതി തുടങ്ങി. ഇനിയിപ്പോൾ നിയമം മൂലം പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഇരുപത്തൊന്ന് വയസ്സിന് ശേഷമാണ് വിവാഹം എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ജ്യോതിഷര് ഇരുപത്തൊന്ന് വയസ്സിന് ശേഷമുള്ള സമയത്തെ കുറിക്കുള്ളൂ, അല്ലാതെ പിന്നെ പതിനെട്ട് വയസ്സ് ആരും കുറിക്കില്ല, അല്ലേ? ഇത് ഞാൻ ഇത്രയും പറഞ്ഞ കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഒരാളുടെ ജാതകത്തിൽ സന്താനം ഒട്ടനവധി ഉണ്ടാവാൻ ചിലപ്പോൾ യോഗം കാണും. പക്ഷെ നമ്മളാണ് അത് തീരുമാനിക്കുന്നത് നമുക്ക് എത്ര സന്താനം വേണമെന്നുള്ളത്. അതുപോലെ തന്നെ ജാതകത്തിൽ ഒന്നിലധികം രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വിവാഹത്തിന് അവസരം കാണും. പക്ഷെ നമ്മളാണ് അവിടെ തീരുമാനം എടുക്കുന്നത് പിന്നെ നമുക്ക് എത്ര വിവാഹം വേണമെന്നുള്ളത്. കാര്യം നിയമം മൂലം നമുക്ക് ഒരു വിവാഹമാണ് ഇപ്പോൾ നടത്താൻ പറ്റുന്നത്. ഒന്ന് ബന്ധം വേർപെടുത്തിയിട്ടാണ് മറ്റൊരു വിവാഹം സാധൂകരണം, നിയമം മൂലമുള്ള സാധൂകരണം കിട്ടുന്നത് രണ്ടാമത്തെ വിവാഹത്തിന് നമ്മൾ ഈ വിവാഹബന്ധം നിയമപ്രകാരം വേർപിരിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ഇത്തരം നിയമത്തിൻ്റെ തടസ്സങ്ങളെല്ലാം നമുക്കിവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജാതകങ്ങൾ കാണിച്ചിട്ട് നിങ്ങൾക്ക് ഒന്നിലധികം വിവാഹം ഉണ്ടെന്ന് ജ്യോതിഷർ പറയുന്നത് ഇനിയെങ്കിലും ഒന്ന് മതിയാക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മിക്ക ജാതകങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ, ഒരുപാട് ജാതകങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ ഒന്നിലധികം വിവാഹം കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ അവരെല്ലാം ഒന്നിലധികം വിവാഹം കഴിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. അത് അവരവരുടെ ശീലവും അവരവരുടെ തീരുമാനമാണ്. നമ്മൾ ഈ സന്താനങ്ങളെ ഉണ്ടാക്കുന്ന പറഞ്ഞ പോലെ സന്താനങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റിയെങ്കിൽ, അല്ലാതെ ഇപ്പം പന്ത്രണ്ട് സന്താനത്തിന് യോഗമുള്ള ഒരാളിന് എന്തുകൊണ്ട് മൂന്ന് സന്താനം ഉണ്ടായി? ജ്യോതിഷർ മനഃപൂർവ്വം അതവിടെ ബ്ലോക്ക് ചെയ്യല്ലേ കൂടുതൽ സന്താന യോഗമുള്ളവരുടെ. അത് നീ നമ്മളെന്ത് ചെയ്തു, നമ്മളെ തീരുമാനമെടുത്ത് നമ്മളത് ഒന്നോ രണ്ടോ സന്താനം കഴിഞ്ഞപ്പോൾ വേണ്ടാന്ന് തീരുമാനിച്ചു അല്ലേ? ഗർഭം ധാരണം തടഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് അറിവും പ്രാപ്തിയും വരുമ്പോൾ നമുക്കൊരു കല്യാണം മതിയെങ്കിൽ ആ ഒരു കല്യാണത്തിലായിരിക്കും നമ്മൾ ഉറച്ചിരിക്കുക, അത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ പിന്നെ രണ്ട് കല്യാണം നടക്കും, മൂന്ന് കല്യാണം നടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ പാനിക്കാക്കുന്നത് ഒരു തരത്തിൽ മോശപ്പെട്ട ഒരു പ്രവണതയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാര്യം നിങ്ങൾക്ക് അവരുടെ മാംഗല്യത്തിന് ദീർഘത്വം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പൂജകളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. നിങ്ങളുടെ ജാതകത്തിൽ ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് താന്ത്രിക സമ്പ്രദായം, മാന്ത്രിക സമ്പ്രദായമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ നിങ്ങൾക്ക് നിർദ്ദേശിക്കാവുന്നതാണ്. പക്ഷേ നന്നായിട്ട് ജീവിച്ചു പോകുന്ന രണ്ടുപേരെ കാട്ടിയിട്ട് അവരുടെ ഉള്ളിൽ തീക്കനൽ കോരിയിട്ടിട്ട് രണ്ടുപേരും രണ്ട് തട്ടിലേക്ക് പിരിഞ്ഞു പോകും, ഈ പൂജകളെല്ലാം നടത്തിയില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം പോക്കാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞവരെ ഭയപ്പെടുത്തി, അതും ഉയർന്ന ഇത്രയും ഉന്നതമായ തുകകളൊക്കെ മേടിച്ചൊക്കെ ചെയ്യിക്കുകയാണെങ്കിൽ ഒരു ജ്യോതിഷത്തിൻ്റെതായ എത്തിക്സിന് എതിരാണ്. ഇത്തരം കാര്യങ്ങൾ നല്ലൊരു ജ്യോതിഷൻ പിന്തുടരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനെ ദൈവമായിട്ട് കണ്ട് ദൈവിക ആചരണത്തോടു കൂടി സമീപിക്കുന്ന ഒരു ജ്യോതിഷരും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കില്ല. പകരം ഇതിനെ വളരെയധികം മോശമായിട്ട് തങ്ങളുടെ സാധ്യതകൾക്ക് വേണ്ടിയിട്ട്, തങ്ങളുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നവർ മാത്രമായിരിക്കും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് മറ്റ് ജനങ്ങളെ ഭയപ്പെടുത്തുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ പറയുന്നു, ഒരു ജാതകത്തിൽ ഒന്നിലധികം വിവാഹമൊക്കെ കാണപ്പെടുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ തമ്മിൽ മനപ്പൊരുത്തമുണ്ട്, നിങ്ങൾ തമ്മിൽ ആശയൈക്യങ്ങളുണ്ടെങ്കിൽ യാതൊന്നും സംഭവിക്കാൻ പോകില്ല. ഇനി ദശാസന്ധിയോ മറ്റോ കാര്യങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ ചില ജാതക നിമിത്തങ്ങളൊക്കെ പരിശോധിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും അപകട സാധ്യതയോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾക്കുള്ള പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്തോളൂ. അല്ല ഇതിൻ്റെ പേരിൽ നിങ്ങൾ ഈ കിടന്ന നെട്ടോട്ടം കുറുകോട്ടം ഒന്നും ഓടേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ ചർച്ചകൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ നടത്താവുന്നതാണ്. നിങ്ങൾ ഇതുവരെയ്ക്കും വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ചാനൽ ഇപ്പം ജോയിൻ ചെയ്യുന്നവർ തികച്ച സൗജന്യമായിട്ടാണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ കുറേ കാലം കഴിയുമ്പോൾ ഇതൊരു ചെറിയ പെയ്ഡ് വെർഷൻ ആകും. കാര്യം ഒരുപാട് നോളജ് ഇത് കളക്ട് ചെയ്ത് നിങ്ങൾക്ക് അവതരിപ്പിച്ച് തരാനുണ്ട്. അപ്പോൾ അതിൻ്റേതായ സമയം എടുക്കുന്നതുകൊണ്ട് തന്നെ അത് പിന്നീടൊരു പെയ്ഡ് പണം അടച്ചിട്ടുള്ള ഒരു രീതിയിലേക്കാവും. പക്ഷേ ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് ഒരു കാലത്തും ഒരു പൈസ അടയ്ക്കേണ്ടി വരില്ല. ഞാൻ ഇപ്പോഴതൊരു കാര്യം പറയണേ, ഇപ്പം നിങ്ങൾ അത് ജോയിൻ ചെയ്ത് ഏറെ ഉത്തമമായിരിക്കും. മാത്രമല്ല ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ ജന്മദിനത്തിന്, അവരുടെ വീട്ടിലുള്ളവരുടെ ജന്മദിനത്തിന് മറ്റൊക്കെ ഇവിടെ ആ പിറന്നാൾ ദിവസങ്ങളിൽ ഇവിടെ ചില പൂജ പുഷ്പാഞ്ജലികൾ അർച്ചനകളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. അതും സൗജന്യമായിട്ട് തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഇവിടെ നടക്കുന്ന പ്രാർത്ഥനാ പൂജകളിൽ പങ്കെടുക്കാൻ കഴിയും. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തി ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്താൽ മതി, നമ്മളത് കളക്ട് ചെയ്തോളും. മാത്രമല്ല അത് ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിലായിരിക്കും ഉൾക്കൊള്ളിക്കുക. കൂടുതൽ വേണമെങ്കിൽ എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങൾ ഇതേപോലെ ചെയ്യണം. മാത്രമല്ല ഒട്ടേറെ അറിവുകളുമായിട്ട് നമ്മുടെ ഫേസ്ബുക്ക് പേജ് സജീവമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ ഫേസ്ബുക്ക് പേജിലും കൂടെ നിങ്ങൾ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് അവിടെ നിന്നും കുറേയധികം നോളജ് കിട്ടും. അതും കൂടെ നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ നിങ്ങളുടെ സ്വന്തം R J Iyer, Harichandana Madom.